ഹലോ, ഇന്നത്തെ വ്ളോഗ് വിഴിഞ്ഞത്ത് സീ ഫുഡ് കഴിക്കാൻ പോയതാണേ. ഇടയ്ക്കൊക്കെ നല്ല മീൻ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞങ്ങൾ വിഴിഞ്ഞത്തേക്കാണ് പോകുന്നത്. സാധാരണ ഉസ്താദ് ഹോട്ടലിൽ കയറാറില്ല, കാര്യം ഭയങ്കര തിരക്കായിരുന്നു. ഇപ്രാവശ്യം പോയപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ തിരക്ക് കുറവായിട്ട് ഞങ്ങൾ അവിടത്തേക്കാട്ടോ പോയത്. നല്ല കൊഞ്ചും കണവ ഫ്രൈയും ഹമൂറ് ഫ്രൈയും കപ്പയും പുട്ടുമായിട്ട് നല്ലൊരു പിടി പിടിച്ചു. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഉച്ചയ്ക്ക് ചോറ് തന്നെ കഴിക്കണമെന്ന് നിർബന്ധമുണ്ട് കേട്ടോ. പക്ഷെ അവിടെയാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണില്ല. എനിക്ക് അമ്മ ഒരു പെട്ട അവസ്ഥയായിരുന്നു കേട്ടോ. കാര്യം അമ്മയുടെ നിർബന്ധത്തിലായിരുന്നു നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ കയറിയത്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വരുമ്പോൾ നമ്മൾ ബീച്ച് സൈഡിലേക്കുള്ള റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്, അവിടെ ആകുമ്പോൾ ഊണ് കിട്ടുമായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയും ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് കലോറി കയറുമല്ലോ. അപ്പോൾ എനിക്കങ്ങ് ഗിൽറ്റ് ഫീലിംഗ് തുടങ്ങി കേട്ടോ. പിന്നെ സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ എൻ്റെ കാർഡിയോ ഡേ ആയിരുന്നു ജിമ്മിൽ. പിന്നെ നേരെ ജിമ്മിൽ പോയി ഒരുപാട് നേരെ അങ്ങോട്ട് കാർഡിയോ ചെയ്തു. നമ്മുടെ ഗോള് വെയിറ്റ് ലോസ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ കലോറി ഡെഫിസിറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഒരു പണ്ടാരവും നടക്കാൻ പോകുന്നില്ല. ഒരു മൂന്ന് കിലോ കുറഞ്ഞിട്ട് പിന്നെ വേവിങ് സ്കെയിൽ അങ്ങോട്ട് അനങ്ങുന്നില്ല കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ഡിസപ്പോയിന്റ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിലും പിന്നെ ഞാൻ അങ്ങോട്ട് മോട്ടിവേറ്റ് ആയിട്ട് നല്ല വൃത്തിയായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുന്നു. സാറ്റർഡേ ജിമ്മിൽ പോകുമ്പോൾ സുജി വീട്ടിലുള്ളതുകൊണ്ട് തന്നെ ധ്രുവിനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്ന് എനിക്ക് സർപ്രൈസ് തരാൻ രണ്ടുപേരും കൂടെ ജിമ്മിലോട്ടാണ് വന്നത്. ഒരു കൊല്ലം മുമ്പ് ഞാനും സുജി ഒരുമിച്ചാണ് കേട്ടോ ഈ സെയിം ജിമ്മിൽ വർക്കൗട്ടിന് വന്നുകൊണ്ടിരുന്നത്. അന്ന് ഈ ജിമ്മ് ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ ചെയ്ത ടൈമായിരുന്നു. ഒന്നര മാസം വരെയൊക്കെ ഭയങ്കര ഇതായിട്ട് നമ്മൾ വന്നെങ്കിലും പിന്നെ പതുക്കെ പതുക്കെ എൻ്റെ കെട്ടിയോൻ്റെ രോഷം ചോർന്നു. പിന്നാലെ ഞാനും അങ്ങ് സ്റ്റോപ്പ് ചെയ്തു.
പ്രാവശ്യം
ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞെങ്കിലും പുള്ളിക്കാരൻ്റെ മടി കൊണ്ട് പുള്ളിക്കാരൻ വന്നില്ല കേട്ടോ.
അയ്യോ അയ്യോ, ധ്രുവ് ഹായ് പറഞ്ഞേ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ,
പക്ഷേ എൻ്റെ ഒരു മൂന്ന് കിലോ കുറഞ്ഞ് ബോഡിയൊക്കെ ഒന്ന് ടോൺ ആവുന്നത് കണ്ടപ്പോഴത്തേക്കും വരാൻ വലിയ ഇൻട്രസ്റ്റിൽ നിൽക്കുകയാണ് കേട്ടോ. ഉടനെ തന്നെ ജോയിൻ ചെയ്യുമെന്നാണ് കേട്ടോ തോന്നുന്നത്.
ഹായ് പറ ധ്രുവ്. ഉമ്മൊക്കെ
ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയ ഞാനൊന്ന് പ്രഗ്നൻ്റ് ആയപ്പോഴത്തേക്ക് ഇനി ആരും നമ്മളെ ജഡ്ജ് ചെയ്യാനെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് എൻ്റെ തലയിൽ കയറി കേട്ടോ. പിന്നെ കണ്ണി കാണുന്നതെല്ലാം വാരി വലിച്ച് കഴിച്ചു. ഫീഡിങ് ടൈമിൽ പിന്നെ പറയണ്ട, ആനയെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം മുതലാക്കി. പിന്നെ വെയിറ്റ് കയറും, സ്വാഭാവികമല്ലേ. കൂട്ടത്തിൽ മുട്ടുവേദനയും ഷുഗർ ലെവലും അങ്ങോട്ട് കൂടി. ഈ വീഡിയോസിൽ കാണുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല എന്ന് എനിക്കറിയാം കേട്ടോ. ഡയറ്റ് ഫോളോ ചെയ്യുന്നതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ടാസ്ക്. കാര്യം എൻ്റെ കെട്ടിയോൻ ഡയറ്റിലല്ല, അപ്പോൾ സ്വാഭാവികമായിട്ട് പുറത്തുള്ള ഫുഡൊക്കെ മേടിക്കും.
അത് വേറൊന്നിനുമല്ല,
ടെംപ്റ്റ് ചെയ്ത് എൻ്റെ ഡയറ്റ് പൊട്ടിക്കാനുള്ള മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടേ.
ധ്രുവിന് എന്തായിരുന്നാലും
ജിമ്മിൻ്റെ അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെട്ട ഒരു രീതിയിലാണേ. ട്രെയിനർ ഒരു ബോൾ എടുത്തപ്പോൾ അത് ട്രെഡ്മില്ലിൽ എറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇറങ്ങാൻ ലേറ്റ് ആവുമെന്ന് കണ്ടപ്പോൾ പപ്പയും മോനും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ.
പുള്ളിക്കാരൻ
നമ്മുടെ കൊഞ്ചും കണവയും ഹമൂറൊക്കെ തേക്കാൻ കുറച്ചുകൂടെ വർക്കൗട്ട് വേണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുള്ളത് കൊണ്ട് ആ ഗിൽറ്റ് ഫീലിങ്ങിൽ കുറച്ച് നേരം കൂടെ ഞാൻ വർക്കൗട്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ് വരുമ്പോഴും പോകുമ്പോഴും വെയിറ്റ് ഇങ്ങനെ ചെക്ക് ചെയ്യരുതെന്ന്.
എന്നും വിചാരിക്കും.
പക്ഷെ എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. വേവിങ് സ്കെയിലിൽ ചെറിയൊരു മാറ്റം പോലും വന്നില്ലെങ്കിൽ അന്നത്തെ ദിവസം ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. വെയിറ്റ് ഒന്ന് സഡനായിട്ട് ഡ്രോപ്പ് ആയിട്ട് പിന്നെ പതിയെ ആയിരിക്കും കേട്ടോ കുറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും പിന്നെയും ഞാൻ വിഷമിക്കും. അതെന്താന്നൊരു പിടിയില്ല കേട്ടോ. അപ്പൊ എന്താന്നാലും പുതിയ വീഡിയോയിൽ കാണാം. ബൈ.